നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ unnikrishnan potty കൊണ്ടുപോയത് ബംഗളൂരുവിലേക്കെന്ന സൂചന. ബംഗളൂരുവിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ കവചം സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് സംശയം. ബംഗളൂരു കേന്ദ്രീകരിച്ച് ദേവസ്വം വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. ബംഗളൂരു വ്യവസായി വിനീത് ജെയിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് ഒരു ന്യൂസ് പോർട്ടലിൽ വന്ന വാർത്തയിൽ വിനീത് ജെയിൻ എന്ന വ്യവസായിയെ ഉദ്ധരിച്ച് sabarimala യിലെ സ്വർണ്ണപ്പാളികൾ തനിക്ക് ലഭിച്ചെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ദേവസ്വം അംഗത്തിന്റെ സ്വപ്നത്തിൽ പാളികൾ മാറ്റാൻ അയ്യപ്പൻ നിർദ്ദേശിച്ചുവെന്നും പിന്നാലെ പാളികൾ ബംഗളൂരുവിലെത്തിച്ച് പകരം മറ്റൊരു കവചം നിർമ്മിച്ചുവെന്നും പറയുന്നു. ഹൈദരാബാദിൽ നിർമ്മിച്ച പാളി ചെന്നൈയിലെത്തിച്ച് സ്വർണം പൂശുകയായിരുന്നുവെന്നും വാർത്തയിൽ പറയുന്നു. ഈ വാർത്തയിൽ വ്യക്തമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു സൈറ്റിലെ വാർത്തയിൽ കോൺടാക്ട് ചെയ്യേണ്ടത് ഉണ്ണികൃഷ്ണനെയാണെന്നും പറയുന്നു. എങ്ങനെയാണ് സ്വർണ്ണ കവചം ചെമ്പുപാളിയായി ഉത്തരവിറക്കി unnikrishnan pottyക്ക് സ്വർണം പൂശാൻ നൽകിയത് എന്നത് ദുരൂഹമാണ്. ഈ പാളി മൂന്ന് ദിവസം കൊണ്ട് ചെന്നൈയിലെത്തിക്കാമെന്നിരിക്കെ മുപ്പത്തിയൊൻപത് ദിവസം വൈകി unnikrishnan potty ചെന്നൈയിലെത്തിച്ചതിനുള്ള കാരണം അന്വേഷിക്കുന്നു. ബംഗളൂരുവിൽ unnikrishnan pottyക്ക് അടുത്ത ബന്ധമുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവന്നിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ബംഗളൂരുവിലെ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിലാണ് സ്വർണ്ണപ്പാളി എത്തിച്ചത്. നേരത്തെ unnikrishnan potty ജോലി ചെയ്ത ക്ഷേത്രമാണ് ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രം. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ബംഗളൂരുവിലെ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ചുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി തിരികെ എത്തിക്കാൻ വൈകിയതിൽ ദുരൂഹതയുണ്ടെന്നും ദേവസ്വം വിജിലൻസ് വ്യക്തമാക്കുന്നു. അതേസമയം sabarimala യിലെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിലെത്തിച്ചത് ചെമ്പുപാളി എന്ന കണ്ടെത്തൽ ഏവരെയും ഞെട്ടിച്ചിരുന്നു. മഹസറിൽ സ്പോൺസറായി ഒപ്പിട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. സ്വർണം പൂശാൻ കൊടുക്കുന്നതിന് മുമ്പ് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ഗ്രാം ചെമ്പാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശിയ പാളിയാണിത്. സ്വർണ്ണപ്പാളി എങ്ങനെ ചെമ്പായി മാറി എന്നതിലാണ് ദുരൂഹത. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് unnikrishnan potty ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ ദ്വാരപാലക ശില്പപ്പാളികൾ എത്തിക്കുന്നത്. ഇതിനു മുൻപ് ഒരു മാസത്തോളം ഇയാൾ അനധികൃതമായി സ്വർണ്ണപ്പാളി കയ്യിൽ സൂക്ഷിച്ചു. സ്വർണം പൂശുന്നതിന് മുമ്പായി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ഗ്രാം ചെമ്പ് പാളികൾ കണ്ടിട്ടുണ്ടെന്ന് അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണൻ തയ്യാറാക്കിയ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ ശ്രീകോവിലിനൊപ്പം ദ്വാരപാലകരെയും സ്വർണം പൂശിയെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് കെ അനന്തഗോപനും പറഞ്ഞിരുന്നു. ഇതെങ്ങനെ ചെമ്പായി മാറി എന്നതിലാണ് ദുരൂഹത. ദ്വാരപാലക ശില്പത്തിന്റെ നിറം മങ്ങിയപ്പോഴാണ് സ്വർണം പൂശി നൽകാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ unnikrishnan pottyക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകിയത്. നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോ തൂക്കമുണ്ടായിരുന്ന പാളികൾ വീണ്ടും സ്വർണം പൂശി തിരികെ എത്തിച്ചപ്പോൾ നാല് പോയിന്റ് നാല് ഒന്ന് കിലോ കുറഞ്ഞതായും രേഖകളിലുണ്ട്. വിജയ് മല്യ സ്വർണം സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ നാലെന്നാണെന്ന് അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ദേവസ്വം രേഖകളിൽ ഇപ്പോഴും അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള രേഖകളിലെ പൊരുത്തക്കേടുകൾക്ക് പിന്നിലും ഈ സംഘമാണോ എന്ന് സംശയമുണ്ട്. അയ്യപ്പന്റെ സ്വത്തുക്കൾ ഒരു കാരണവശാലും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന ദേവസ്വം മാനുവലിലെ കർശന നിർദ്ദേശം ലംഘിച്ചാണ് സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൂശിയ ശ്രീകോവിലിന്റെ മേൽക്കൂരയും രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും ചെമ്പുപാളികളാണെന്ന് രേഖയുണ്ടാക്കിയാണ് unnikrishnan potty എന്ന സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയത്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി മൈസൂരിലെ ശ്രീറാംപുരയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചതായിട്ടാണ് വിജിലൻസ് നേരത്തെ കണ്ടെത്തിയത്.
ഈ കണ്ടെത്തൽ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു ക്ഷേത്രം ഭാരവാഹികളുടെ പ്രതികരണവും. ശ്രീറാംപുരത്തെ ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണ്ണപ്പാളി എത്തിച്ചതെന്നും ബംഗളൂരുവിലെ ക്ഷേത്രത്തിൽ ശ്രീകോവിലേക്കുള്ള വാതിൽ എന്ന പേരിൽ ഇത് സ്ഥാപിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തതായി ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി അറിയിച്ചു. ഭക്തർക്ക് ദർശനത്തിനും സൗകര്യമൊരുക്കിയിരുന്നു. സംഭവത്തെക്കുറിച്ച് വിജിലൻസിന് വിവരം നൽകിയിരുന്നു. വ്യവസായി രമേശിന്റെ സഹായത്തോടെയാണ് unnikrishnan potty സ്വർണ്ണപ്പാളി ബംഗളൂരുവിലേക്ക് എത്തിച്ചതെന്നും പൂജകൾക്ക് ശേഷം ഇത് പാക്ക് ചെയ്ത് കൊണ്ടുപോയെന്നും ട്രസ്റ്റ് വ്യക്തമാക്കി. രണ്ടായിരത്തി നാലിൽ തന്നെ unnikrishnan potty ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.